യുദ്ധത്തിൽ തകർന്ന ഗസയ്ക്ക് സഹായം തുടർന്ന് യുഎഇ. ഇതുവരെ അൻപതിനായിരം ടൺ അവശ്യ സാധനങ്ങൾ ഗസയിൽ എത്തിച്ചതായി വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. ഗാലൻ നൈറ്റ് ത്രീ എന്ന സഹായ പദ്ധതിയിലൂടെയാണ് യുഎഇ ഗസയിൽ സഹായം എത്തിക്കുന്നത്.
യുദ്ധത്തിൽ സർവവും നഷ്ടപ്പെട്ട ജനതയ്ക്ക് കൈത്താങ്ങാവുന്നത് യു എ ഇ തുടരുകയാണ്. യുദ്ധം ആരംഭിച്ചത് മുതൽ ഇതുവരെ അൻപതിനായിരത്തിലധികം ടൺ ദുരിതാശ്വാസ വസ്തുക്കളാണ് ഗാസയിൽ എത്തിച്ചത്. ഈ മാസം പതിമൂന്ന് വരെ മാത്രം ഇരുന്നൂറ്റി അറുപത് വിമാനങ്ങളിലും ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ലോറികളിലുമായി മുപ്പത്തിരണ്ടായിരം ടൺ സഹായ വസ്തുക്കൾ എത്തിച്ചു. ഈജിപ്തിലെ അൽ അരീഷ് തുറമുഖത്തേക്ക് പതിമൂവായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് ടൺ അവശ്യവസ്തുക്കളുമായി മൂന്ന് കപ്പലുകളും യു എ ഇ അയച്ചു. യു എ ഇ പ്രസിഡന്റ് പ്രഖ്യാപിച്ച ഗാലനൈറ്റ് ത്രീ എന്ന പദ്ധതിയിലൂടെയാണ് സഹായ വസ്തുക്കൾ ശേഖരിച്ച് വിതരണം ചെയ്യുന്നത്. പരിക്കേൽക്കുന്നവർക്ക് അടിയന്തര ചികിത്സ ലഭ്യമാക്കാൻ രണ്ട് ആശുപത്രികളും ഇതിനോടകം യു എ ഇ ഗാസയിൽ സജ്ജമാക്കിയിട്ടുണ്ട്. നൂറിലധികം വിദഗ്ധ ഡോക്ടർമാരും നഴ്സുമാരുടെയും മുഴുവൻ സമയ സേവനം ലഭ്യമാക്കിയിട്ടുള്ള ഇവിടെ ഇതുവരെ രണ്ട് ലക്ഷത്തിലധികം രോഗികളെ ചികിത്സിച്ചതായി അധികൃതർ വ്യക്തമാക്കി. ഭക്ഷണം ഉൾപ്പെടെ ലഭ്യമാക്കാൻ ഓട്ടോമാറ്റിക് ബേക്കറിയും ശുദ്ധജലം ലഭ്യമാക്കാൻ ജലശുദ്ധീകരണ പ്ലാന്റുകളും യു എ ഇ സജ്ജമാക്കിയതായും അധികൃതർ അറിയിച്ചു. ഇതിനു പുറമെ ഗാസയിൽ നിന്ന് ക്യാൻസർ ഉൾപ്പെടെയുള്ള രോഗങ്ങളിൽ വലയുന്ന അറുന്നൂറ്റി എഴുപത്തിയൊന്ന് രോഗികളെയും എഴുന്നൂറ്റി മുപ്പത്തിയഞ്ച് കുടുംബാംഗങ്ങളെയും യു എ ഇയിൽ നേരിട്ടെത്തിച്ചും ചികിത്സ ലഭ്യമാക്കുന്നുണ്ടെന്നും വരും ദിവസങ്ങളിലും ഗാസയിലെ ജനങ്ങൾക്ക് സഹായം നൽകുന്നത് തുടരുമെന്നും അധികൃതർ വ്യക്തമാക്കി. Twenty four Dubai.